Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ മണ്ണെനമ്പി എന്ന പാഠഭാഗമാണ്. ഓക്കെ, പരസ്പര സ്നേഹത്തിന്റെ കഥയാണല്ലോ മരുന്ന്. ഇതുപോലെ നമുക്ക് ചുറ്റുമുള്ള മണ്ണും മരവും കിളിയും മനുഷ്യനും എങ്ങനെയെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നു, ഈ നാടൻ പാട്ട് ചൊല്ലി നോക്കാം. അപ്പോൾ എന്താണ്, നമ്മൾ ഇതിന് മുന്നത്തെ പാഠത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു മരുന്ന് അല്ലേ? ആരൊക്കെയാണ് മരുന്ന് കൊടുന്നു കൊടുത്തത് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതേപോലെ തന്നെയാണ് നമ്മുടെ ചുറ്റുമുള്ള മണ്ണും മരവും കിളിയും മനുഷ്യനും എല്ലാവരും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയെല്ലാമാണെന്നാണ് ഈ ഒരു നാടൻ പാട്ടിൽ പറയുന്നത്. കൂട്ടുകാർക്ക് എല്ലാവർക്കും പരിചിതമായിരിക്കും ഈ ഒരു പാട്ട് അല്ലേ? മണ്ണേ നമ്പി എന്നുള്ള പാട്ട് എങ്ങനെയാണ് പരിചിതം? നമ്മുടെ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഡ്രബ്സി പാടിയ ഒരു പാട്ടാണ് ഈ ഒരു മണ്ണേ നമ്പി എന്ന് പറയുന്നത്. അപ്പോൾ കൂട്ടുകാരത് കേട്ടിട്ടുണ്ടാവും, അതേപോലെ പാടി നോക്കുക. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതൊന്ന് വായിക്കാം. മണ്ണേ നമ്പി മരമിരിപ്പു താരികം താരോ, മരത്തെ നമ്പി കൊമ്പിരിപ്പു താരികം താരോ, കൊമ്പേ നമ്പി ഇലയിരിപ്പു താരികം താരോ, ഇലയെ നമ്പി പൂവിരിപ്പു താരികം താരോ, പൂവേ നമ്പി കായിരിപ്പു താരികം താരോ, പൂവേ നമ്പി കായിരിപ്പു താരികം താരോ, കായേ നമ്പി കനിയിരിപ്പു താരികം താരോ, കനിയെ നമ്പി കിളിയിരിപ്പു താരികം താരോ, കിളിയെ നമ്പി ഞാനിരിപ്പു താരികം താരോ, എന്നെ നമ്പി മണ്ണിരിപ്പു താരികം താരോ, മണ്ണേ നമ്പി മരമിരിപ്പു താരികം താരോ. ഓക്കെ, അപ്പോൾ ഈ ഒരു പാട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഡ്രബ്സി പാടിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ അതൊന്ന് കേട്ട് നോക്കാം. നമുക്കിതിലെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മണ്ണേ നമ്പി, മണ്ണിനെ ആശ്രയിച്ച് മരം നിലനിൽക്കുന്നു. അത് ഇതുപോലെ ഒന്ന് മറ്റൊന്നിനെ ആശ്രയിച്ച് നിലനിൽക്കുന്നു. എന്തെല്ലാം ബന്ധങ്ങളാണ് പാട്ടിൽ പറയുന്നത്? എന്തൊക്കെയാണ് പാട്ടിൽ പറയുന്നത്? മണ്ണിനെ ആശ്രയിച്ചു കൊണ്ടാണ് മരം നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ മരത്തിനെ ആശ്രയിച്ച് കൊമ്പും, കൊമ്പിനെ ആശ്രയിച്ച് ഇലയും, ഇലയെ ആശ്രയിച്ച് പൂവും, പൂവിനെ ആശ്രയിച്ച് കായും നിലനിൽക്കുന്നു. കായെ ആശ്രയിച്ചാണ് കനി നിലനിൽക്കുന്നത്. കനിയെ ആശ്രയിച്ച് കിളിയും, കിളിയെ ആശ്രയിച്ച് ഞാനും, എന്നെ ആശ്രയിച്ച് മണ്ണും നിലകൊള്ളുന്നു. പരസ്പരം ആശ്രയിച്ചാണ് ഈ ലോകത്തെ സർവ്വ ജീവജാലങ്ങളും നിലനിൽക്കുന്നത് എന്നാണ് ഈ പാട്ടിൽ നിന്നും മനസ്സിലാവുന്നത്. അപ്പം എല്ലാവരും എന്താണ്, പരസ്പരം നിലനിൽക്കുകയാണ്. ഇവിടെ കനി എന്ന് പറഞ്ഞാൽ എന്താണ്? കായ എന്നാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, പരസ്പരം ആശ്രയിച്ച് നിൽക്കുന്ന മറ്റെന്തെല്ലാം ബന്ധങ്ങൾ കണ്ടെത്താനാവും? അവ ഉൾപ്പെടുത്തി ചില വരികൾ എഴുതൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കൊരു വരി എഴുതി കൊടുക്കാം. മഴയെ നമ്പി പുഴയിരിപ്പു താരികം താരോ, പുഴയെ നമ്പി മീനിരിപ്പു താരികം താരോ, മീനെ നമ്പി കിളിയിരിപ്പു താരികം താരോ, കിളിയെ നമ്പി ഞാനിരിപ്പു താരികം താരോ, എന്നെ നമ്പി മണ്ണിരിപ്പു താരികം താരോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് പരസ്പരം ബന്ധമുള്ള വേറെ എന്തെങ്കിലും എടുത്തിട്ടും എഴുതാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പാഠഭാഗം കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് കാഴ്ചകൾ കാണാൻ പോകുന്നവരെ എന്നുള്ളതിലെ ഹലോ ഗെയ്സ് എന്നുള്ളതാണ്. അത് നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.